നമസ്കാരം മീഡിയ കമ്പാനീൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുകയാണ് പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത് ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ഈ മാസം സാധാരണഗതിയിൽ ലഭിക്കുന്ന പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് വീതം തന്നെയാണ് ലഭിക്കുക എന്നാൽ ഇത് കൂടാതെ മറ്റ് ഒട്ടനവധി ആനുകൂല്യങ്ങൾ വളരെ വൈകാതെ നമ്മളെ തേടിയെത്തും പെൻഷൻ ഗുണഭോക്താക്കളെ തേടിയെത്തും അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സംസ്ഥാനത്ത് പ്രതിമാസം ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ആശ്വാസ സഹായമാണ് ഈ പെൻഷൻ തുക വിതരണം ഈ തുകയിൽ വർദ്ധനവ് ഏർപ്പെടുത്തുന്ന കാര്യം സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട് ചെറിയൊരു വർധനമായിരിക്കും നൂറോ ഇരുന്നൂറോ രൂപയുടെ ഒക്കെ വർധനമായിരിക്കും ഉദ്ദേശിക്കുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം പക്ഷേ സാമ്പത്തിക ഞെരുക്കത്തിൽ അത് നടപ്പാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല അത് മാത്രമല്ല ഇപ്പോൾ വർഷങ്ങളായിട്ട് ആയിരത്തി അറുന്നൂറ് എന്ന നിരക്കിൽ തന്നെയാണ് ആനുകൂല്യത്തിന്റെ വിതരണം നടക്കുന്നത് അതുകൊണ്ട് തന്നെ ഒരു വർധനവുണ്ടാകും ഇനി അത് മാത്രമല്ല പെൻഷൻ തുക ഈ കുടിശ്ശിക ഒരു ഗഡ് മാത്രമാണ് ഇനി ശേഷിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപയുടെ കുടിശ്ശിക കൂടി വളരെ വൈകാതെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് ലഭിക്കുന്നതാണ് അതോടെ നിലവിലുണ്ടായിരുന്ന അഞ്ച് മാസം കുടിശ്ശികയും പൂർണ്ണമായിട്ട് സർക്കാർ നൽകി തീർക്കുകയാണ് ഇനി കുടിശ്ശിക ശേഷിക്കുന്ന ഒരു കൂടി ലഭിച്ചാൽ നമുക്ക് പിന്നീട് ഒരു തുക പോലും കുടിശ്ശികയായിട്ട് സർക്കാരിന് മുന്നിൽ ശേഷിക്കുന്നില്ല എല്ലാവർക്കും തന്നെ കൃത്യമായിട്ട് ആനുകൂല്യം വിതരണം ചെയ്തു എന്ന് സർക്കാരിന് പറയുകയും ചെയ്യാം അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വരുന്ന മാസങ്ങളിൽ തന്നെ ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടാകുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉറപ്പ് വന്നിട്ടുള്ളത് ഈ സാമ്പത്തിക വർഷം തന്നെ ഇത്തരമുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശിക വന്നിട്ടുള്ളത് നൽകി തീർക്കുമെന്ന് സർക്കാർ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ് രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചു പൊതുവിഭാഗത്തിലെ വ്യക്തികൾക്ക് ജനറൽ കാറ്റഗറിയിലെ വ്യക്തികൾക്ക് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണെങ്കിൽ നമ്മളുടെ വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി രണ്ട് ലക്ഷം രൂപയാണ് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി ഭവന സമുന്നതി എന്ന് പറയുന്ന സ്കീം പ്രകാരം നൽകുന്നത് പതിനാല് ജില്ലകളിലും അപേക്ഷകൾ വിളിച്ചിരിക്കുകയാണ് അപേക്ഷാ ഫോമുകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെന്ററിലോ മറ്റേത് സർവീസ് സെന്ററിൽ പോയാലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി സാധിക്കും എന്നാൽ ഇതേ സമയത്ത് തന്നെ നമുക്ക് വിവിധ ഡോക്യുമെന്റുകൾ കൂടി സംഘടിപ്പിക്കേണ്ടതുണ്ട് വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കാണിക്കണം നാല് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം വാർഷിക വരുമാനം എത്രത്തോളം താഴ്ന്ന വാർഷിക വരുമാനമൊക്കെ ഉള്ളവരാണോ അവർക്കൊക്കെ മുൻഗണന കൂടി നൽകുന്നുണ്ട് ഇനി അത് മാത്രമല്ല വിധവുകൾക്ക് മുൻഗണന ഭിന്നശേഷിക്കാരാണ് ഗ്രഹനാഥരെങ്കിലും അവർക്ക് മുൻഗണന അപ്പോൾ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുണ്ട് ട്രാൻസ്ജെൻഡേഴ്സിനും ഇവിടെ മുൻഗണന നൽകുന്നുണ്ട് അപ്പോൾ അതൊക്കെ തെളിയിക്കുന്ന ബന്ധപ്പെട്ട രേഖകൾ സത്യവാങ്മൂലങ്ങൾ അതോടൊപ്പം തന്നെ നമ്മളുടെ മറ്റ് ആധാർ ബാങ്ക് ഡീറ്റെയിൽസ് ഇങ്ങനെയുള്ള ഒട്ടനവധി രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കേണ്ടതുണ്ട് അപ്പോൾ ഇവയെല്ലാം വെച്ച് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിക്ക് മുൻപ് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ തിരുവനന്തപുരത്തെ ഹെഡ് ഓഫീസിലേക്കാണ് അപേക്ഷകൾ കൃത്യമായിട്ട് എത്തിച്ചേരേണ്ടത് ഡോക്യുമെന്റുകൾ എല്ലാം തന്നെ ഉള്ളടക്കം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക ഏതെങ്കിലും ഒരു രേഖ നമുക്ക് പോയാൽ നമ്മളുടെ ആനുകൂല്യം തടസ്സപ്പെടുന്നതിന് അത് കാരണമായേക്കാം മുൻ വർഷങ്ങളിൽ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കേണ്ടതില്ല കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും അപേക്ഷിക്കേണ്ട ആവശ്യമില്ല മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകർ ശ്രദ്ധിക്കുക നിലവിലുള്ള റബ്ബർ മരങ്ങളെല്ലാം മാറ്റിയ ശേഷം പുതുതായിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഹെക്ടർ ഒന്നിന് നാൽപ്പതിനായിരം രൂപ വരെ ലഭിക്കുന്ന സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ ആവർത്തന കൃഷിക്ക് വേണ്ടിയുള്ള രജിസ്ട്രേഷനൊക്കെ ആരംഭിച്ചിരിക്കുകയാണ് അപ്പോൾ അപേക്ഷകൾ കൃത്യമായിട്ട് നമുക്ക് ഓൺലൈൻ വഴിയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നാൽ ആ സബ്മിറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ബന്ധപ്പെട്ട നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്നവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മളുടെ ഓഫീസുകളിൽ സന്ദർശിച്ച് അവിടുന്ന് ഉദ്യോഗസ്ഥരെ കൃത്യമായിട്ട് കാണിച്ച് ബോധ്യപ്പെടുത്തുക രേഖകൾ കൃത്യമാണോ എന്നൊക്കെ ഉറപ്പു വരുത്തുക അതിനുശേഷം മാത്രം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം ചിലപ്പോൾ ആപ്ലിക്കേഷനിലെ പിശുകുകൾ മൂലം അല്ലെങ്കിൽ രേഖകളിലെ പൊരുത്തക്കേടുകൾ മൂലമൊക്കെ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് രണ്ടായിരത്തി പതിനേഴ് കാലയളവിൽ അവസാനമായിട്ട് ഇത്തരത്തിൽ സബ്സിഡിയൊക്കെ ലഭിച്ചത് പിന്നീട് അപേക്ഷകൾ വിളിച്ചിരുന്നുവെങ്കിലും ആനുകൂല്യം വിതരണം ചെയ്തിട്ടില്ല എന്നാൽ ഈ പ്രാവശ്യം വീണ്ടും ആനുകൂല്യം വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ റബ്ബർ കർഷകർ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക